ഹലോ, ഇതാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ നെല്ലിക്ക ചമ്മന്തി ഉണ്ടല്ലോ, നാടൻ നെല്ലിക്ക. അപ്പോൾ നാടൻ നെല്ലിക്ക വെച്ചിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. എങ്കിലും നമ്മൾ കുറച്ച് നെല്ലിക്ക കഴിഞ്ഞ ദിവസം വാങ്ങി. അപ്പോൾ കുറച്ച് നെല്ലിക്ക അച്ചാറിടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അച്ചാറിടാതെ മടി പിടിച്ച് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് ഡേയിൽ അച്ചാറിടണം. അപ്പോൾ അതിന് മുന്നേ 2-3 നെല്ലിക്ക എടുത്തിട്ട് ഒരു സിമ്പിളായിട്ട് ഒരു ചമ്മന്തി ചോറിന് വേണ്ടി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാൻ മൂന്ന് നെല്ലിക്കയും അതുപോലെ തന്നെ ആവശ്യത്തിന് തേങ്ങയും 2-3 പച്ചമുളകും കറിവേപ്പില, ഒരു ചെറിയ പീസ് ഇഞ്ചി, കൊച്ചുള്ളി എല്ലാം എടുത്ത് വേണ്ട ഐറ്റംസ് എല്ലാം എടുത്ത് സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിക്ക് പുളി അധികം വേണ്ട എന്നുള്ളവർ ഒരു നെല്ലിക്ക ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു 3 നെല്ലിക്ക ഞാൻ ചേർക്കുന്നുണ്ട്. കാരണം ആ നാടൻ നെല്ലിക്കയുടെ ആ ഒരു ചമർപ്പുണ്ടല്ലോ, ആ ഒരു ചെറിയൊരു കയ്പ്പ്, ആ ഒരു ടേസ്റ്റ് എനിക്ക് ചോറിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു 3 നെല്ലിക്കയാണ് ചേർക്കുന്നത്. അപ്പോൾ അതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു 3 നെല്ലിക്ക ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും അതുപോലെ തന്നെ 5-6 കൊച്ചുള്ളിയും 2-3 പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കറിവേപ്പിലയും പിന്നെ ഒരു അര കപ്പ് തേങ്ങയും കൂടെ ഇട്ടിട്ട് നമ്മളിതാ ചമ്മന്തി അരയ്ക്കാനുള്ള പരിപാടിയിലേക്കാണ്. അപ്പോൾ ഉള്ളിയൊക്കെ നമ്മൾ കൊച്ചുള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ കൊച്ചുള്ളി അല്ലെങ്കിൽ സവോളയാണേലും ഒരു അര പീസ് സവോളയൊക്കെ ചേർത്ത് അരച്ചാലും മതി. പിന്നെ ചമ്മന്തിക്ക് എരിവ് കൂടുതൽ വേണം എന്നുള്ളവർ എന്ത് ചെയ്യുക, ഗ്രീൻ ചില്ലിയുടെ അളവ് കൂട്ടിക്കൊള്ളുക. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. വെള്ളം ഒട്ടും ചേർക്കാതെ അരച്ചരച്ചരച്ച് എടുക്കുകയാണ്. അപ്പോൾ പല അരയാതെ കിടക്കുന്ന ചമ്മന്തിയൊക്കെ ആയതുകൊണ്ട്, അരയാതെ കിടക്കുന്ന നെല്ലിക്കയൊക്കെ ആയതുകൊണ്ട് നമ്മളൊന്നും കൂടി ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് പല രീതിയിലും അരച്ചെടുക്കാം. ഒന്ന് ക്രഷ് ആയിട്ട് എടുക്കേണ്ടവർ അങ്ങനെ എടുക്കാം. എനിക്ക് കുറച്ച് കൂടുതലൊന്ന് അരഞ്ഞെടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ ഒന്ന് അരച്ചരച്ചെടുത്തതാണ്. അപ്പോൾ ആ ഒരു പിങ്ക് ഷെയ്ഡെന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു നമ്മുടെ ആ ഒരു ഉള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളിയുടെ ആ ഒരു കളറാണ് ആ ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാ വളരെ അടിപൊളിയായിട്ടുള്ള വളരെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക ചമ്മന്തി റെഡിയായി. അപ്പം ഞാൻ പച്ചമുളകിൻ്റെ ക്വാണ്ടിറ്റി 2ഓ 3ഓ ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ മക്കൾക്കും കൂടി ചോറിന് വേണ്ടിയിട്ട് ഈ ചമ്മന്തി എടുക്കേണ്ടത് കൊണ്ട് ഞാൻ ഒരുപാട് കൂട്ടുന്നില്ല, ഞാൻ ഒരുപാട് എരിവ് കൂട്ടുന്നില്ല. പക്ഷേ ഇതിന് കുറച്ച് കൂടുതൽ ഒരു 4-5 ഗ്രീൻ ചില്ലി വെക്കുവാണെങ്കിൽ ഈ ഒരു ചമ്മന്തിയുടെ ടേസ്റ്റ് ഇരട്ടിയാകും. അപ്പോൾ വളരെ രുചികരമായിട്ട് വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ഈ ചമ്മന്തി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ. ചോറിന് ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ ചൂട് ചോറിലേക്ക് ഈ ഒരു ചമ്മന്തി മാത്രം കുഴച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് കറികളും കാര്യങ്ങളും ഒന്നും വേണ്ട. അപ്പോൾ എനിക്ക് കറി ഉണ്ടാക്കാനായിട്ട് ചെറിയൊരു മടിയുള്ള ദിവസമായിരുന്നു. അപ്പോൾ അധികം ലഞ്ചിന് കറികളൊന്നും ഞാൻ വെക്കാത്തൊരു ദിവസമായിരുന്നു. അപ്പോഴാണ് ഈ നെല്ലിക്ക കൊണ്ട് 2 ചമ്മന്തി അല്ല 2 നെല്ലിക്ക കൊണ്ട് കുറച്ച് ചമ്മന്തി അരച്ചെടുക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ ഞാൻ ചോറിന് വേണ്ടിയിട്ട് ചമ്മന്തി കുറച്ച് എടുക്കുകയാണ്. അപ്പോൾ ചോറ് കഴിക്കുന്ന ജസ്റ്റ് എൻ്റെ ലഞ്ചും കൂടി ഒന്ന് ഷെയർ ചെയ്യാം. ഇതാ ഒരു ഉരുള ചമ്മന്തി എടുത്തിട്ട് ചൂട് ചോറിലേക്ക് ചേർത്ത് ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു ചമ്മന്തിയും ചൂട് ചോറും, ചൂട് ചോറിലേക്ക് ഈ ചമ്മന്തി കുഴച്ച് കഴിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വേണ്ട. നമ്മൾ കോമണായിട്ട് ചെയ്യാറുള്ളതാണല്ലോ മാങ്ങാ ചമ്മന്തിയും അതുപോലെ തന്നെ തേങ്ങാ ചമ്മന്തിയും ഒക്കെ. നെല്ലിക്ക ചമ്മന്തി എന്നൊക്കെ പറയുന്നത് നമ്മൾ കൂടുതലും ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കാം, എങ്കിലും നെല്ലിക്കയൊക്കെ നമ്മൾ ഉപ്പിലിട്ട് കഴിക്കുക, അതുപോലെ തന്നെ അച്ചാറിട്ട് കഴിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ചമ്മന്തി അരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ചോറിന് വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. പിന്നെ ദാ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് വെണ്ടയ്ക്കയും അതുപോലെ തന്നെ ഒരു ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും അധികം ആവശ്യമില്ലായിരുന്നു. ആ നെല്ലിക്കയും കൂടെ കൂട്ടി ചമ്മന്തി കുഴച്ച് ചോറ് കഴിക്കുമ്പോൾ അതെന്ന് പറയുന്നത് ഭയങ്കര സ്വാദായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു നെല്ലിക്ക ചമ്മന്തിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Thank you.